ഹലോ മക്കളെ, ഇന്ന് study time ഇൽ എടുക്കുന്നത് മൂന്നാം ക്ലാസ്സിന്റെ ലിസാനുൽ ഖുർആന്റെ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പറാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ഒന്നാമത്തെ പ്രവർത്തനം യോജിച്ചവ എഴുതാനാണ് കേട്ടോ. ഇവിടെ മുകളിൽ തന്നിട്ടുള്ളത് ഹൽ, ഐന, അന്ത, അന്തും, തദ്ഹബു, യദ്ഹബു, ഹും. ഇനി ഇതിൽ ഒന്നാമത്തെ ചോദ്യം യാ ഇബിനു ഡേഷ് ദാരിസുൻ. രണ്ട് യാ അബ്നാഉ ഡേഷ് ദാരിസൂൻ. മൂന്ന് വ ഉലായിക ഡേഷ് അൽ മുഫ്ലിഹൂൻ. നാല് ഡേഷ് ബൈത്തുക്കും. അഞ്ച് ഡേഷ് ഇന്ദക ദറാജത്തുൻ. ആറ് ഡേഷ് അൽ ബിന്തു ഇലൽ മദ്രസത്തി. അപ്പം നിങ്ങൾ നോക്കി പഠിക്കുക കേട്ടോ. രണ്ടാമത്തെ പ്രവർത്തനം ചിത്രത്തിനോട് കൂടെ ഓരോ ചോദ്യവും തന്നിട്ടുണ്ട്. അപ്പം അതിന്റെ ഉത്തരമാണ് താഴെ എഴുതേണ്ടത്. മാ ദാലിക, കോഴിയുടെ ചിത്രമാണ് തന്നിട്ടുള്ളത് അല്ലേ? അപ്പം അതവിടെ എഴുതുക. പിന്നെ ഐനൽ ഹിറത്തു, പൂച്ച എവിടെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തത് ഐനൽ കലമു, പേന എവിടെ? അപ്പോൾ നിങ്ങൾ പഠിക്കുക കേട്ടോ. മൂന്നാമത്തെ പ്രവർത്തനം മൂന്ന് ആയത്തുകൾ ഇവിടെ തന്നിട്ടുണ്ട്. അതിൽ ഫിഅൽ മുളാരി എഴുതാന്ന് നിങ്ങൾ കണ്ടെത്തി എഴുതാം. നാലാമത്തെ പ്രവർത്തനം വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. ഹുവ ഡേഷ് ഹും, ഹിയ ഡേഷ് ഡേഷ്, പിന്നെ അന്ത ഡേഷ് അൻതും ഡേഷ് അൻതുമാ ഡേഷ് അന ഡേഷ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കുറേ പ്രാവശ്യം പഠിച്ചതായിരിക്കുമല്ലേ അത്? അപ്പോൾ അത് നിങ്ങൾ പൂരിപ്പിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ടെക്സ്റ്റ് നോക്കി നന്നായിട്ട് പഠിക്കാം. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം എന്താണ്? നോരിബു അല്ലേ, അറബിയിലാക്കാനാണ്. നിന്റെ വീട് എവിടെയാണ്? രണ്ടാമത്തേത് ബാഗ് മേശപ്പുറത്താണ്. ഇനി നാലാമത്തെ പ്രവർത്തനം എന്താണ്? അർത്ഥം എഴുതാനാണ് കേട്ടോ. യദ്ഹബുൽ വലതു ഇലൽ മസ്ജിദി. അതിൽ തന്നെ രണ്ടാമത്തേത് അന്തുമാ തക്തുബാനി. അപ്പോൾ അതിന്റെ അർത്ഥവും എഴുതണം. അപ്പം ലിസാനിൽ മക്കൾ ശ്രദ്ധിക്കുക, ടെക്സ്റ്റിലുള്ളത് നന്നായിട്ട് പഠിച്ചാൽ മതി കേട്ടോ. ടെക്സ്റ്റിലുള്ള ഓരോ വാക്കുകളുടെ അർത്ഥങ്ങളും അറബിയും അറബിയിലാക്കുന്നതും ഒക്കെ തന്നെ നന്നായിട്ട് പഠിച്ചാൽ ലിസാൻ നിങ്ങൾക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റും. അപ്പം നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ കാണാം.